ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെറൈറ്റി വീഡിയോ ആണ്. നമ്മുടെ റോസാ ചെടിയുടെ ഹെൽത്തി ആയിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് റോസാ ചെടി റീപ്പോർട്ട് ചെയ്യാനുണ്ട്. അതേപോലെ പ്ലാന്റ് കേടായി വരുന്ന പ്ലാന്റ് പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റി കൊടുത്തിട്ടില്ലെങ്കിൽ അത് ചെടി മൊത്തമായിട്ട് നശിച്ചു പോകാനൊക്കെ സാധ്യതയുണ്ട്. അത്തരത്തിലൊരു പ്ലാന്റ് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഈ ഒരു ചെടി പൂക്കളിപ്പം കുറവാണ്, അതേപോലെ ഇലകളും തണ്ടുകളൊക്കെ ഉണങ്ങി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ ആ ഒരു ചെടി റീപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ചെടി നശിച്ചു പോകാനും വലിയൊരു ഫ്ലവറൊക്കെ തരുന്നൊരു പ്ലാന്റായിരുന്നു ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ചുവട് വശമൊക്കെ നല്ല പച്ചപ്പുള്ളൊരു ചെടി തന്നെയാണ്. പക്ഷേ അതൊന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. ആ ചെടി നമ്മൾ ചട്ടിയിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. നിറയെ വേരുകളൊക്കെ ആയിട്ട് നിൽക്കുന്നൊരു ചെടി തന്നെയാണ്. അപ്പം വളം കുറവായിരിക്കും ഇത് ഈ ചെടി ഇങ്ങനെ മുരടിച്ച് പോകാൻ കാരണം തോന്നുന്നു. നമ്മൾ ചട്ടിയിലെ കുറച്ച് മണ്ണൊക്കെ ഇളക്കി മാറ്റിയിട്ട് പുതിയ പോട്ടി മിക്സാണ് നമ്മൾ ചെടിക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ചെടി ഏകദേശം 2 വർഷത്തോളമായി നമ്മൾ ചട്ടിയിൽ നിൽക്കുന്നു. അപ്പോൾ ഇടയ്ക്കൊന്ന് നമ്മൾ 1-1.5 വർഷം കഴിയുന്ന സമയത്ത് റീപ്പോർട്ട് ചെയ്യുന്നത് നല്ലതാണ്. ചില ചെടികൾ നശിച്ചു പോകാതിരിക്കാനൊക്കെ, അതേപോലെ നല്ല ഹെൽത്തി ആയിട്ട് വളരാനൊക്കെ നമുക്ക് വളം ചെയ്യാനൊക്കെ റീപ്പോർട്ടിങ് അത്യാവശ്യമാണ്. നമ്മളെ റോസ് ചെടികൾ നമ്മൾ ചട്ടിയിൽ വളർത്തുകയാണെങ്കിൽ. ഇനി നമുക്ക് നമ്മൾ പുതിയ പോട്ടി മിക്സ് ഇട്ട് ഈ പ്ലാന്റ് അതിൽ വെച്ച് കൊടുക്കാം. ഇത് നമ്മളെ പോട്ടി മിക്സ് ചാണകപ്പൊടി, മണ്ണും കുറച്ച് മണൽ, അതേപോലെ കുറച്ച് നമ്മുടെ എഗ്ഗ് ഷെല്ല് പൊടിച്ചിട്ടത്, അതേപോലെ എല്ലുപൊടിയൊക്കെ നമ്മൾ ഈ ഒരു പോട്ടി മിക്സിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും മതി നമ്മുടെ റോസാ ചെടി വളരാൻ വേണ്ടി, നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടി ഈ ഒരു വളം തന്നെ മതിയാവും. പിന്നെ നമ്മൾ ടെറസിലെ മുകളിലെ പൂപ്പൽ, കുറച്ച് പൂപ്പൽ അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. ആദ്യം നമ്മൾ ചട്ടിയുടെ അടിവശത്ത് കുറച്ച് കരിയിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കരിയില നല്ല അഴുകി വരാറായിട്ടുള്ള കുറച്ച് കരിയില അടിവശത്ത് ഇട്ടതിന് ശേഷം നമ്മുടെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പ്ലാന്റ് ഇതിന് മുകളിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. നമ്മൾ ചെടി അതിന് മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി മണ്ണ് പോട്ടി മിക്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് 2-3 ചെടികൾ റീപ്പോർട്ട് ചെയ്യാനുണ്ട്. റോസാ ചെടികളിൽ പൂക്കളില്ലാത്ത അവസ്ഥ വരുമ്പോൾ, അതേപോലെ ഇലകളൊക്കെ മഞ്ഞ നിറത്തിലേക്ക് മാറി ചെടികൾ മുരടിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പൂക്കളുണ്ടായിട്ട് കാണും. അപ്പോൾ ഈ ചെടികളൊക്കെ നമ്മൾ അതേപോലെ തന്നെ റീപ്പോർട്ട് ചെയ്ത് കൊടുത്തതാണ്. നമ്മൾ ഈ വൈറ്റ് ആയാലും roseplant ആയാലും ഒക്കെ നമ്മൾ റീപ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് നമുക്ക് പൂക്കൾ വീണ്ടും ഉണ്ടാകാൻ തുടങ്ങിയിട്ടുള്ളത്. ഈ ചട്ടിയും കൂടി നമുക്ക് അതേപോലെ ഒന്ന് മാറ്റിയെടുക്കാനുണ്ട്. ഈ ഒരു ചട്ടിയും കൂടി നമ്മൾ അതേപോലെ മാറ്റിയെടുത്തിട്ടുണ്ട്.
ഈ ഒരു ചട്ടിയുടെ പ്രശ്നം, നമ്മൾ ചട്ടിയുടെ അടിയിൽ വെള്ളം നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈർപ്പം കൂടുതലുള്ള സമയത്ത് നമ്മുടെ ഈ റോസാ ചെടികൾ അഴുകിപ്പോകാനും കേടായി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം പോട്ടിൽ ഹോളുകൾ കുറവാണെങ്കിലും വെള്ളം ഇതേപോലെ കെട്ടി നിൽക്കാൻ സാധ്യതയുണ്ട്. ചട്ടി നമ്മൾ മാറ്റാൻ പോവുകയാണ്. നമ്മൾ ഈ ഒരു ചട്ടിയിലേക്കാണ് വെക്കാൻ പോകുന്നത്. ഇതിലാകുമ്പോൾ അത്യാവശ്യം ഹോളുകളൊക്കെ ഉള്ളൊരു പോട്ടാണ്. നമ്മൾ സിമെൻറ്റ് പോട്ടായതുകൊണ്ട് തന്നെ ഇനി ഹോളുകൾ ഇടാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പ്ലാന്റ് വെച്ച് കൊടുക്കാം. ഈ ഒരു പോട്ടും കൂടി നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി മാറ്റേണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് പ്ലാന്റിൻ്റെ ചട്ടിയിൽ ഹോളുകളില്ലെങ്കിൽ നമ്മുടെ റോസാ ചെടികൾ കേടായിപ്പോകും. വെള്ളം അടിയിൽ കെട്ടി നിൽക്കുന്ന നമ്മൾ അറിയാത്തൊരു വരികയും നമ്മൾ ഓവർ വാട്ടറിങ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫ്ലവർ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറും. ഇത് നമുക്ക് ഈ ചെടിയൊന്ന് നനച്ച് 2 ദിവസം ഷെയ്ഡിൽ വെച്ചതിന് ശേഷം നമുക്ക് അത്യാവശ്യം വെയിലുള്ള ഭാഗത്തേക്ക് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ റോസാ ചെടിയുടെ ഒരു കെയറിങ്ങിനെ കുറിച്ചാണ് സംസാരിച്ചിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റോസാ ചെടി നശിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും റോസാ ചെടികളുണ്ടെങ്കിൽ നമുക്ക് അതൊന്ന് റെഡിയാക്കി എടുക്കാനും റീപോർട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിലൂടെ സംസാരിച്ചിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.